Guys, welcome back to my YouTube channel. ഇന്ന് തൊണ്ടൻ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണി ഒന്നര ആയതുകൊണ്ട് അവൻ തിന്നാൻ കൊടുക്കാനൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്താ തേങ്ങ ചിരണ്ടിക്കഴിഞ്ഞ് ചിരട്ട തിന്നിട്ടുണ്ടായിരുന്നു, ചിരട്ടയിലുള്ള ബാക്കി തേങ്ങ. അതിനുശേഷം അവൻ അതിന്റെ മേല് വൃത്തിയാക്കാൻ തുടങ്ങി. മേല് നിലത്തുനിന്ന് വൃത്തിയാക്കുന്നത് ശരിയാവുന്നില്ല എന്ന് തോന്നിയിട്ട് ആളെന്ത് ചെയ്ത് നേരെ സ്റ്റെപ്പുമൊക്കെ ഇരുന്ന് പിന്നെ ഒരേ വൃത്തിയാക്കലേനു. നക്കി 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 അവൻ തന്നെ അവന്റെ മേലങ്ങ് വൃത്തിയാക്കി തുടങ്ങി. അതിനുശേഷം അവൻ കിടന്ന്. അവന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങുക എന്നുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ അവനൊന്ന് ഉറങ്ങിയതാണെന്ന് ടെസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അവൻ എന്നെ തുറച്ചു നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അവിടെ എന്താ അരി ഒതുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത് കണ്ടിട്ട് അതിന് തിന്നാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി. എന്നിട്ട് അത് തിന്നാൻ കിട്ടാണ്ട് അമ്മേനെ ചീത്തയെല്ലാം കിട്ടിക്കഴിഞ്ഞ് അവൻ കുലുക്കി കുലുക്കി വന്ന് ഇവിടെ ഇരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവൻ എന്നിട്ട് അവന്റെ കുറേ സങ്കടം എന്നോട് പറഞ്ഞു, എനിക്ക് തിന്നാൻ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പാവം തൊണ്ടൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.